അച്ചാച്ചേ,
ആ
ആ
ഇന്ന് പെരുന്നാളായിട്ട് എന്താ സ്പെഷ്യല്?
പെരുന്നാളായിട്ട് മൊത്തം സ്പെഷ്യലാണ്. നമുക്ക് എന്ത് വേണേലും ആക്കാം.
എന്താക്കാനാണ്?
എന്താ നിങ്ങക്ക് എന്താ വേണ്ടത്? അൽഫാം മതി.
കേക്ക്. അൽഫാം.
കേക്കാ?
എന്നാ രണ്ടും ഉണ്ടാക്കിയാലാ?
നമുക്ക് രണ്ടും ഉണ്ടാക്കാന്നേ,
രണ്ടും ഉണ്ടാക്കാം.
ആ അത് ഓക്കെ, ഗുഡ് ഐഡിയ.
രണ്ടും ഉണ്ടാക്കാം. നമുക്ക് എന്താ പ്രശ്നമുള്ളത്?
രണ്ടും ഉണ്ടാക്കാം.
Okay
നമുക്കൊരു പണിയാ അങ്ങനെ. നമുക്ക് ഇത് രണ്ടും നമുക്കൊരു കുക്കിംഗ് റേഞ്ചിൽ ഉണ്ടാക്കിയാലോ? അപ്പൊ ഈ കുറെ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉള്ള കുറെ കൺഫ്യൂഷൻ മാറി കിട്ടുകയും ചെയ്യും.
okay okay okay
ഉണ്ടാക്കിയാലോ? Okay, Set.
Done.
done.
നമ്മള് കേക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ഓരോരുത്തർ ടി വി കണ്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ ഇവിടെ എന്താ സെറ്റപ്പ് എന്ന് അറിയാൻ പാടില്ല. നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം, എന്താണ് അവസ്ഥ എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. ആ എന്താണ് വല്ല നടപടിയാവോ കേക്ക്?
ആ കേക്ക് ഉണ്ടാക്കാലോ.
എന്തൊക്കെയാണ് പ്രിപ്പറേഷൻ? ഓക്കെയാ?
ആ ഏകദേശമൊക്കെ നമുക്കപ്പൊ തുടങ്ങിയാലാ.
ഓക്കെ, തുടങ്ങാം.
കേക്കിന് വേണ്ടത്
അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് കേക്ക്, നമുക്ക് നോർമൽ കേക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് ഒന്ന് പറഞ്ഞേ.
ആദ്യം മൂന്ന് മുട്ട, ഒരു ഗ്ലാസ് പഞ്ചസാര, ഒരു ഗ്ലാസ് പാം ഓയിൽ.
ആ ആ Palm oil. അപ്പൊ ഇതൊക്കെ കോമൺ ആയിട്ട് ഇത് തന്നെയാണോ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ റെസിപ്പിയാണോ, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടൊക്കെ പറഞ്ഞ സംഭവമാണോ, അല്ലെങ്കിൽ നിങ്ങൾ ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കി ചെക്ക് ചെയ്ത് നോക്കിയിട്ടുള്ള സംഭവം ചെയ്തിട്ടുള്ള സംഭവമാണ്.
അതെ അതെ അതെ. ആ ഞാൻ ടേസ്റ്റ് ഒക്കെ ചെയ്തിട്ടുള്ള സംഭവമാണ്. ആ
ഓക്കെ, അപ്പൊ എന്നാ പറയാ എന്തൊക്കെ എങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞോ.
അപ്പൊ നമുക്ക് ആദ്യം മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം.
ഓക്കെ, മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചോ. ഓക്കെ, അപ്പൊ മിക്സിയുടെ ജാറിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. മുട്ട പക്ഷെ പൊട്ടുന്നില്ല കേട്ടോ, ഭയങ്കര കട്ടി കൂടുതലാന്ന് എനിക്ക് തോന്നുന്നു മുട്ടക്ക്.
അതെ അതെ അതെ.
ഓക്കെ, തൊലിക്കട്ടി കൂടുതലാണ്. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ മുട്ട പൊട്ടിച്ചിട്ടു.
നമ്മളങ്ങനെ മൂന്നാമത്തെ മുട്ടയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ മുട്ടയും അങ്ങനെ പൊട്ടിച്ചങ്ങ് ഇട്ടു. ഇനി അതിന് ശേഷം പിന്നെ തൊണ്ട് മാറ്റി വെക്കണം കേട്ടോ, തൊണ്ടിടരുത്, തൊണ്ട് മാറ്റി വെക്കണം.
ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി നമുക്ക് ഒരു രണ്ട് ഡ്രോപ്പ് വാനില എസൻസ് ഇടാം.
നമ്മള് വാനില എസൻസ് ഇടുന്ന ശരിക്കും പറഞ്ഞാല് മുട്ട മണം.
മുട്ടയുടെ ആ ഒരു ഉളുമ്പ് മണം നമുക്ക് ചിലർക്ക് പിടിക്കില്ല. അപ്പൊ അത് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ വാനില essence ഇടണം.
Okay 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 okay. എത്ര തുള്ളിയാ വരുന്നുണ്ട്?
രണ്ടോ മൂന്നോ
മൂന്ന് തുള്ളി, നാല് തുള്ളിയാ. ഇതിപ്പോ കുറെ പോന്നിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് നോക്കാം.
സാരമില്ല, നമ്മുടെ ആവശ്യത്തിന് ഇടാം.
രണ്ട് മൂടി അടിച്ചിട്ട് വരാം.
ആ ഇനി നമുക്കിത് മിക്സിയിലിട്ട് അടിച്ചിട്ട് വരാം.
പിന്നെ അപ്പൊ നമ്മള് ഇതിനകത്ത് എന്തൊക്കെ ഇട്ടേക്കണ ഇപ്പൊ?
അപ്പൊ നമ്മള് മുട്ട മൂന്ന് മുട്ടയും നാലഞ്ച് തുള്ളി വാനില എസൻസ് ഇട്ടിട്ട് നമ്മള് ആ അടിച്ചെടുത്തത്.
ആ അത് അടിച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇടണം.
ഓക്കെ, ഇനി അടുത്തത് പഞ്ചസാര. ഓക്കെ
ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി.
ഓക്കെ,
അപ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ചു വന്നിട്ടുണ്ട്. കണ്ട, ഇങ്ങനൊരു ടെക്സ്ചറിൽ വരണം.
ഒരു ക്രീമി അല്ലെ, നല്ലൊരു ഇതായിട്ടുള്ള സെറ്റപ്പിൽ, ഒരു കുറച്ച് കട്ടിയാണ് ആ ഒരു സെറ്റപ്പിൽ.
ആ നമ്മുടെ ഈ ഒരു മാവ് പോലെയൊക്കെ ഇരിക്കണം ഏകദേശം.
ഓക്കെ ഓക്കെ.
ഓക്കെ, ഇനി നമുക്ക്
ഇതിപ്പോ നമ്മള് പാല് വെച്ചേക്കുന്നതാണ്. കാര്യം എന്താ, പാലാണ്
ചൂടായ പാലിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് കഷ്ണം ഡാർക്ക് കോമ്പൗണ്ട് ഇടാം.
കുറച്ച് താഴെ പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല, വൃത്തിയൊക്കെ ഉണ്ട്, പ്രശ്നമൊന്നുമില്ല.
അതെ, തുടച്ചതാണ്, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല.
നല്ല വൃത്തിയായിട്ട്
ഇനി ഇത് മെൽറ്റായി നമ്മളൊന്ന് ഒരു മിക്സ് ആക്കണം, രണ്ടും കൂടി മിക്സ് ആയി
ഇത് രണ്ടും കൂടി മിക്സ് ആക്കിയതിന് ശേഷം
നമുക്ക് കാണാം ബാക്കി. മറ്റേ ഹോർലിക്സ് ഒക്കെ കുടിക്കില്ല.
ഇപ്പൊ രണ്ടണ്ണന്മാര് ഇരുന്നുണ്ട് കുക്ക് ചെയ്യുവാണ് ഈ കാണുന്നേ.
കുറച്ചും കൂടി ഒന്ന് മിക്സ് ആവാനുണ്ട്, ആയിട്ടില്ല. ആകുമ്പോ കാണിക്കാട്ടോ.
കുറച്ചുകൂടി ഒന്ന് മിക്സ് ആകാനുണ്ട്, വെയിറ്റ് ചെയ്യാം നമുക്ക്.
രണ്ട് മൂന്ന് ആ
ഇതാണ് നമ്മൾ ആ പാലിൽ മിക്സ് ചെയ്ത ആ ഒരു എന്താ അതിൻ്റെ പേര്, ഡാർക്ക് ചോക്ലേറ്റ് അല്ലെങ്കിൽ കോമ്പൗണ്ട് എന്ന് പറയുന്ന സംഭവം അല്ലേ.
ഡാർക്ക് ചോക്ലേറ്റ്, ഡാർക്ക് കോമ്പൗണ്ട് എന്ന് പറയും.
ഓക്കെ, ഇനി അടുത്തത് നമുക്ക് മൈദ.
ആ രണ്ട് കപ്പ് മൈദ.
ഇത് നമ്മൾ അരിച്ച് ഇതിനാണ് ഈ സാധനം അരിക്കാൻ വേണ്ടിയിട്ടാണ് അത്.
ആ അത് നമുക്ക് ഒരു സോഫ്റ്റ് ബാറ്റർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്.
ഓക്കെ,
ഇനി നമ്മൾ അടുത്തിടാൻ പോണത് ഒരു മൂന്ന് സ്പൂൺ കൊക്കോ പൗഡർ. അത് കഴിഞ്ഞിട്ട് ഇനി അതിലേക്ക് ഒരു teaspoon baking soda, baking powder. ഇനി അതിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇടണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു പിഞ്ച് ഉപ്പിടണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മളെല്ലാം കൂടി അരിക്കണം, ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും അരിക്കണം, എന്നാലേ നമുക്ക് ബാറ്റർ സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. നമ്മൾ അരിച്ച് കഴിഞ്ഞിട്ട് കിട്ടിയ സംഭവമാണ് ഇതേപോലെ. ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ അരിക്കുമ്പോഴും കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇത് നമ്മൾ ആദ്യം അടിച്ചു വെച്ച മുട്ടയും മറ്റേ ഇത് മുട്ടയും വാനില എസൻസും കൂടി അടിച്ച സംഭവമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പാലും ഡാർക്ക് ചോക്ലേറ്റും കൂടി നമ്മൾ മെൽറ്റ് ആക്കിയത്, അത് ഇനി ഇതിനകത്തേക്ക് ഒഴിക്കണം. എന്നിട്ട് അതൊന്ന് ഇളക്കുക, ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്യണം. കട്ടയൊന്നും പെടാതെ കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒരു മൂന്ന് പ്രാവശ്യമോ നാല് പ്രാവശ്യമോ ഒക്കെ ആയിട്ട് ഇട്ടിട്ട് മിക്സ് ആക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ഈ ബാറ്റർ ചെയ്യുമ്പോഴത്തേക്കും ഇതേപോലെ ടൈറ്റായിട്ട് വരുമ്പോൾ നമ്മൾ കുറച്ച് പാല് അല്ലെങ്കിൽ നേരത്തെ ഉണ്ടാക്കിയ ആ മിശ്രിതം ബാക്കിയുണ്ടെങ്കിൽ അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് ഒരു കൺസിസ്റ്റിയിൽ എടുക്കണം, കൺസിസ്റ്റൻസി. അപ്പോൾ നമ്മൾ നമ്മുടെ ബാറ്ററൊക്കെ റെഡി ആക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഓവൻ്റെ പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓവൻ നമുക്കൊരു പത്ത് മിനിറ്റത്തേക്ക് പ്രീ ഹീറ്റ് ചെയ്യണം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മൾ ചെയ്യണത്. അപ്പം നോക്കാം. അപ്പൊ ഇവിടെ ഒരു ഫ്ലെയിം ഉണ്ടോ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ കത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിനെ നമുക്കൊന്ന് ചൂടാവാൻ വെക്കാം. ഇന്ന് തന്നെ നമ്മൾ ബട്ടർ പേപ്പർ സൺഫ്ലവർ ഓയിലൊക്കെ വെച്ചിട്ട് തൂത്ത് വെച്ചേക്കുന്ന പാത്രമാണ്. അതിനകത്തേക്ക് നമുക്കിനി നമ്മുടെ ബാറ്റർ ഒഴിക്കാം. നമ്മളിത് മൊത്തം പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമ്മളൊന്ന് പാത്രം ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കണം. ഇത് ഒഴിക്കണേക്ക് മുന്നേ നമ്മളൊരു ഇച്ചിരി വിനാഗിരി ഒരു രണ്ട് ഡ്രോ ഇത് ഒഴിച്ചായിരുന്നു, അതൊന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ അതുകൂടാതെ ഈ കേക്ക് ഉണ്ടാക്കുന്നത് എല്ലാം കുട്ടികളാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള പോരായ്മകളും പറയുന്നതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അത് ആ അതൊക്കെ ഒന്ന്
അപ്പൊ ദയവ് ചെയ്ത് ക്ഷമിക്കുക.
ക്ഷമിക്കുക. അപ്പൊ നമ്മൾ ബാറ്ററൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചേക്കണ ഓവനിലേക്ക് കയറ്റാം. ഓക്കെ, നമ്മൾ ഓവനിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് അടച്ചു വെക്കാം. ഇതിന് നമുക്ക് മുപ്പത് മിനിറ്റ് ടൈം സെറ്റ് ചെയ്തിട്ട് ഇതാക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം.
കേക്ക് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടാ. ഇനി കുറച്ചു ടൈം കഴിഞ്ഞാൽ നമുക്ക് കേക്ക് കഴിക്കാനുള്ള ഒരു പാകത്തിലേക്കാവും. അപ്പൊ നമ്മളിപ്പോ എട്ട് നമ്പറിലൊരു പാത്രമാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ ഓരോ ഓവന്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്കിതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ടും വേണമെങ്കിൽ നമുക്ക് പാത്രം നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു താൽക്കാലികമായിട്ട് പെട്ടെന്ന് പിള്ളേരിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ചെയ്തൊരു കാര്യമാണ്. നമുക്കിത് കുറച്ച് ഗ്യാസ് കൺസപ്ഷൻ കൂടുതലായിരിക്കും, പക്ഷെ കുറച്ച് ഹ്യൂജ് ക്വാണ്ടിറ്റി ആണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ഒരു ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും ഇങ്ങനെ ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട്. കേക്ക് ഉണ്ടാക്കി വിഷമിച്ച് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാട്ടാ, കണ്ടില്ലേ? കേക്ക് ഉണ്ടാക്കിയിട്ട് വിഷമിച്ച് എല്ലാ റെസിപ്പിയെല്ലാം സെറ്റ് ചെയ്ത് ഇതെല്ലാം കഴിഞ്ഞു. ഇത് നമ്മുടെ ഒരു പള്ളിപ്പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ എല്ലാവരും കൂടി ഒത്തുകൂടുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ കേക്ക് ഉണ്ടാക്കുന്ന ആൾക്കാരാണ് ഈ കാണുന്നത്. ഇവിടെ ഇരുന്ന് സിമ്പിളായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. ഓക്കെ, അവിടെ രണ്ട് കൈയൊക്കെ പൊക്കി കാണിക്കാണ്ടില്ലേ, ഒരു കുഴപ്പമില്ല, എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ബാക്കി കേക്ക് ബേക്കിംഗ് ചെയ്യുന്ന പരിപാടി നമുക്ക് തുടങ്ങാം.
അപ്പൊ നമ്മുടെ കേക്കിന്റെ ബേസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അതിന്റെ തൊട്ടപ്പുറത്ത് നമ്മുടെ ഒരു ബ്രൗണി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഈ കേക്കിന്റെ എല്ലാം കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക് കാണാം ഇനി. ഓക്കെ, അപ്പൊ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം ഇന്നലെ രാത്രി സെറ്റാക്കി ഇങ്ങനെയൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കന്റെ പരിപാടിയിലേക്ക് പോകാം.
കേക്കിന് വേണ്ടി ഇവിടെ ഇടി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് അതിന്റെ ഉള്ളിലത്തെ സ്റ്റഫ് എന്ന് പറയുന്നത്. ഇതാണ് കണ്ടില്ലേ?
നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒന്നറിയോ,
പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുന്നത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. പിന്നെ അതുകൂടാതെ നമ്മൾ ഈ ഒരു കേക്കൊക്കെ ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര കോസ്റ്റ്ലി ആവും. പിന്നെ ഒരു പ്രാവശ്യം മേടിച്ചാൽ രണ്ട് മൂന്ന് കേക്കൊക്കെ ഉണ്ടാക്കാം അടിപൊളിയായിട്ട്. ഓക്കെ, ഇനി നമുക്ക് ചിക്കൻ്റെ പരിപാടിയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത സെറ്റപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി പോവുകയാണ്, അൽഫാം. അപ്പം അതിനുവേണ്ടി നമ്മുടെ കിടീസ് രണ്ടെണ്ണം ഇവിടെ സെറ്റായിട്ട് നിൽപ്പുണ്ട്. നമ്മൾ ചിക്കൻ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
തലേ ദിവസം മസാലയൊക്കെ പറ്റി ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയ സംഭവമാണ്. ഇനി നമുക്ക് ഇത് ഈ കുക്കിംഗ് റേഞ്ചിൽ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം.
ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു നമുക്ക് എല്ലാം കഴിഞ്ഞതിന് ശേഷം, ഈ സാധനം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. Okay,
See you, bye.
അപ്പൊ നമ്മുടെ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പെരുന്നാള് കേക്കും ചിക്കനും കൊണ്ട് നമ്മൾ ഗംഭീരമാക്കി, വളരെ ഭംഗിയാക്കി എല്ലാം സെറ്റ് ചെയ്തു. അപ്പൊ എല്ലാവർക്കും നന്ദി. ഈ ഒരു വീഡിയോ കാണുന്നതിനകത്ത് എല്ലാവർക്കും നന്ദി. Thank you. അപ്പൊ അങ്ങനെ നമ്മുടെ പെരുന്നാള് കേക്കും അൽഫാമും കഴിച്ച് നമ്മൾ എൻജോയ് ചെയ്ത് എല്ലാവരും അടിച്ചു പൊളിച്ച് തകർത്ത് തിരിച്ച് റിട്ടേൺ പോകാനുള്ള പരിപാടിയിലാണ്.
ഇവിടെ അവസാനിക്കുകയാണ്, ഇവിടെ അവസാനിക്കുകയാണ് ഗായ്സ്.
അപ്പൊ എല്ലാവർക്കും
ഹാപ്പി പെരുന്നാൾ.
ഹാപ്പി പെരുന്നാൾ.